PC ജോർജ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ PC ജോർജ്, നയപ്രഖ്യാപനം സെക്കൻഡുകൾക്കുള്ളിലാണ് ഗവർണർ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗവർണർ വായിച്ചത് അവസാനത്തെ പാരഗ്രാഫ് മാത്രമാണ്. നിയമസഭ ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തു. അതായത് ഗവർണർ തന്റെ നിലപാട്, സർക്കാരിനോടുള്ള തന്റെ നിലപാട് മിനിറ്റുകൾക്കുള്ളിൽ വ്യക്തമാക്കി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഗവർണർ നയപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായ ഒരു ബാധ്യതയാണ്. ഭരണഘടനാപരമായി നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ ഒരു വർഷത്തെ ആദ്യ സമ്മേളനത്തിൽ ആദ്യം ഗവർണർ നയപ്രഖ്യാപന പ്രസംഗമാണ് മസ്റ്റാണത്. അത് നടത്താൻ ഭരണഘടനാപരമായി ഗവർണർക്ക് ബാധ്യതയുണ്ട്.
അതെ
ആ നയപ്രഖ്യാപനം കൊടുക്കാനുള്ള ബാധ്യത ഗവൺമെന്റിനും സ്പീക്കർക്കും ഉണ്ട്. ഇവിടെ എന്റെ ഓർമ്മ, ഞാൻ 7 പ്രാവശ്യം MLA ആയിരുന്നയാളാണ്. പലരും പൂർണ്ണമായിട്ട് വായിക്കാതെ പോയിട്ട്, പല സ്പീക്കർമാരും പൂർണ്ണമായി വായിക്കാതെ പോയ ചരിത്രമുണ്ട്. പക്ഷേ ഇത് ആദ്യം കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമാണ്. അവസാന ഭാഗം മാത്രം ഒന്ന് വായിച്ച്, ആദ്യത്തെ അഭിസംബോധനയും അവസാനത്തെ ഒരു ചെറിയ ഭാഗവും വായിച്ച് നയപ്രഖ്യാപനം അവസാനിപ്പിച്ച ചരിത്രം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതായത് അത്രമാത്രം നാണം കെട്ട ചരിത്രമാണ് ഈ ഗവൺമെന്റിനുള്ളതെന്നാണ് ബഹുമാനപ്പെട്ട ഗവർണർ കരുതുന്നു എന്ന് നമ്മൾ കണക്കാക്കാതിരിക്കാൻ കഴിയില്ല.
അതെ. ശ്രീ PC ജോർജ്, ഇതിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങളാണ് പറയുന്നത്.
പ്രത്യേകിച്ച് ഇനിയിപ്പോ
ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു, അവരുടെ പ്രശ്നങ്ങളൊക്കെയും പരിഹരിച്ചു എന്നതടക്കമുള്ള അവകാശവാദങ്ങൾ, ഒപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഓരോ കാര്യങ്ങൾ നടപ്പാക്കി എന്നുള്ള അവകാശവാദങ്ങളടക്കമാണ് ഈ നയപ്രഖ്യാപനത്തിലുള്ളത്. പക്ഷേ അതൊക്കെയും കൃത്യമായ രീതിയിൽ പൊള്ളയാണ് എന്ന് ഗവർണർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് വായിക്കാതിരുന്നതും അഴിമതിക്കും ധൂർത്തിനെതിരെയുമുള്ള തന്റെ നിലപാട്, സന്ധിയില്ലാത്ത നിലപാട് ആണ് തനിക്കുള്ളത് എന്ന് ആവർത്തിക്കുകയും ചെയ്തത് അല്ലേ?
തീർച്ചയായിട്ടും അതിന് പ്രധാനപ്പെട്ട പ്രശ്നം അതല്ലെന്ന്. ഒരു നയപ്രഖ്യാപനത്തിൽ സത്യം പറയാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. സത്യവിരുദ്ധമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എഴുതി കൊടുത്താൽ അത് വായിക്കണമെന്ന് ഗവർണർക്ക് അത് ഭരണഘടനാ ബാധ്യതയൊന്നുമില്ല.
അതെ
അതുകൊണ്ടാണ് ഗവർണർ അത് ചെയ്യാതിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഈ നവകേരള യാത്ര കേരളത്തിലുണ്ടായ കേരളം കണ്ട ഏറ്റവും വലിയ ധൂർത്തും അഴിമതിയാണത്. ആർക്കറിയില്ലാത്തത്? വിദ്യാഭ്യാസ മേഖല ഇതുപോലെ നഷ്ടമുണ്ടായൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടാവോ? ഇവിടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരും ജീവൻ കൊണ്ട് ഓടുകയാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും. എന്നിട്ടാണ് ഇവിടെ കിടന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖല കൂടുതൽ അങ്ങ് ചെയ്തു ചെയ്തു. നാണം വേണ്ട ഇവനൊക്കെ, ജനിച്ചോടത്ത് നാണമില്ല. അതുപോലെ തന്നെ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഇങ്ങനെ വായിച്ച സാഹചര്യത്തിൽ ഭരണഘടനാപരമായ കാര്യം ബാധ്യത നിറവേറ്റി അദ്ദേഹം പോയി. ഇനി ജോലിയുണ്ട്, അതാണ് പ്രധാനപ്പെട്ട. ഇനി ജോലി എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിൻ്റെതാണ്. അതിവിടെ അറിയണം. പ്രതിപക്ഷത്തിന്റെ ബാധ്യതയാണ് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തോട് ഇങ്ങനെ സമീപനം സ്വീകരിച്ചതിന്റെ കാര്യങ്ങൾ കാര്യകാരണ സഹിതം നിയമസഭ സ്വീകരിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷത്തിനുണ്ട്. ഞാൻ പറഞ്ഞതിനർത്ഥം, ഗവർണറെ വേണേ അവർക്ക് ചീത്ത വിളിക്കാം, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒന്നാണല്ലോ. ഗവർണറെ ചീത്ത വിളിക്കുകയല്ല ചെയ്യേണ്ടത്. ഗവർണറെ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലെ വൃത്തികേടുകളും നടക്കാത്ത കാര്യം, ഉദാഹരണമായിട്ട് 1 ലക്ഷത്തി ചില്ലുവാനും പരാതി കിട്ടി പിണറായിയുടെ അവസാന യാത്രയ്ക്ക്. അന്തിമയാത്രയാണല്ലോ വിലാപയാത്ര. അതിനകത്ത് 1136 കേസുകൾക്ക് പരിഹാരം ഉണ്ടാക്കിയത്. അതായത് വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട കാര്യമായിരുന്നു 136, അത് തീർത്ത വില്ലേജ് ഓഫീസർമാർ. അതാണ് ഈ മുഴുപ്പ് പറയുന്നത്. അപ്പൊ പിന്നെ ഇതിപ്പോ പൊള്ളയായ ഒരു നയപ്രഖ്യാപനമുണ്ടോ? അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ചുമതല പ്രതിപക്ഷത്തിനുണ്ട്. പ്രതിപക്ഷം എന്ത് ചെയ്യുന്നു എന്ന് കേരളത്തിലെ ജനം നോക്കട്ടെ. പ്രതിപക്ഷത്തിന് ബാധ്യത പ്രതിപക്ഷം നിറവേറ്റുന്നില്ലെങ്കിൽ ഭരണവും പ്രതിപക്ഷം ഒന്നാണ്, ഇത് രണ്ടും കള്ളക്കൂട്ടമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ പറയുന്ന സാഹചര്യം ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതായത് ശ്രീ PC ജോർജ്, തിങ്കളാഴ്ച വീണ്ടും സഭാ നടപടികൾ ആരംഭിക്കുമ്പോൾ, പുനരാരംഭിക്കുമ്പോൾ, 9 മണിക്ക് ആരംഭിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ നിലപാട് അത് ഏത് തരത്തിലായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്.
അത് കോൺഗ്രസ് മര്യാദയ്ക്ക് പ്രതിപക്ഷം.
പൊതുസമൂഹം അതും വളരെ ആകാംക്ഷയോടെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഞാനൊരു 7 പ്രാവശ്യം MLA ആണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു നയപ്രഖ്യാപനം ഭരണഘടനാപരമാണ്. ഇന്ന് വരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലൊരു നയപ്രഖ്യാപന പുസ്തകം നിയമസഭ വായിച്ചിട്ടില്ല. ഒരു ഗവർണർ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞെന്ന് പറയുമ്പോൾ തീർന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായി അത് സംബന്ധിച്ച് വിശദമായി പറയാനുള്ള ഗവർണറെ കുറ്റപ്പെടുത്തുന്ന കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഓൾ ഇന്ത്യ ലെവലിൽ രാഷ്ട്രീയമായിട്ട് ഒന്നിച്ചാണല്ലോ. ആ ഒന്ന് ഇപ്പൊ ബംഗാളിലാണെങ്കിൽ പോലും തർക്കങ്ങൾ നടക്കുക.
യെസ്
നമ്മുടെ രാഹുൽ ഗാന്ധി യാത്ര നടക്കുമ്പോഴും CPM പിന്തുണ കൊടുത്തിരിക്കുകയല്ല. ആ നിലയ്ക്ക് ചിലപ്പം കോൺഗ്രസിന് പ്രതിപക്ഷം കോൺഗ്രസ് എന്ന നിലയിൽ വർത്തമാനം പറയാൻ മടി കാണിച്ചാൽ മുസ്ലിം ലീഗ് എങ്കിലും സത്യസന്ധമായ കാര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ PC ജോർജ്, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.